ഫ്ലിപ്കാർട്ടിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഞാൻ ഒരു പിക്ചർ ബുക്ക് വാങ്ങി നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ കൂടെ വാങ്ങിയ മറ്റൊരു പ്രൊഡക്റ്റാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പം ഇതും കുട്ടികൾക്ക് വളരെ പ്രയോജനപ്പെടുന്ന ഒരു സാധനമാണ്. പ്രത്യേകിച്ച് ആർട്ട്, ചിത്രരചനയൊക്കെ ഇഷ്ടപ്പെടുന്ന കുട്ടികൾക്ക് അല്ലെങ്കിൽ അതിനോട് താല്പര്യം ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ഈ സാധനം ഗിഫ്റ്റ് ചെയ്യാം. പിറന്നാൾ സമ്മാനമായിട്ടാണ് ഞാനിത് വാങ്ങിയത്. നല്ലൊരു പൗച്ചുണ്ട് കേട്ടോ, നല്ല അത്യാവശ്യം ക്വാളിറ്റിയുള്ളൊരു പൗച്ചാണ്. 24 പീസസ് ഉണ്ട്. അതാണ് അതിൻ്റെ വേറൊരു ഹൈലൈറ്റായ സാധനം. പിന്നെ ഉള്ളിലുള്ളത് ഇതേപോലെ കളർ സ്കെച്ചുകളാണ്, മാർക്കർ പോലെയുള്ളത്. 24 ഷെയ്ഡ് ഇട്ടാൽ ഓരോ ഷെയ്ഡിൻ്റെയും നമ്പറും അതിൻ്റെ പേരും ഓരോ കളറിൻ്റെയും പേര്. ഇപ്പോൾ ബ്ലൂ തന്നെയാണെങ്കിലും കുറേ തരത്തിലുണ്ടല്ലോ, അപ്പം അതിനെല്ലാം പേരും അവിടെ ഉണ്ട്. അപ്പം അതും കുട്ടികൾക്ക് പഠിക്കാൻ പറ്റും. അതാണ് അതിൻ്റെ മറ്റൊരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത്. ഇനി ഇതിൽ ഓരോ പേനയ്ക്കും വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ രണ്ട് രീതിയിൽ നമുക്കിത് ഉപയോഗിക്കാം. അതിൻ്റെ ഒരു സൈഡിൽ കണ്ടോ, ഈ ഒരു സൈഡിലേക്കുള്ളത് പോയിൻറ്റഡ് ആയിട്ടുള്ള നിബാണ്. കണ്ടോ അതിൻ്റെ നിബ് എങ്ങനെയാണ് നടന്നത്, നമ്മൾ സാധാ പേനേൻ്റെ സ്കെച്ചിൻ്റെ ഒക്കെ നിബില്ലേ അതേപോലെ. ഈ സൈഡിലേക്കുള്ളത് മാർക്കറിൻ്റെ രീതിക്കുള്ള പരന്ന നിബാണ്. കണ്ടോ, ഈ സൈഡിലുള്ളത് കൂർത്തത്. അപ്പോൾ നമുക്ക് പെയിൻറ്റ് ചെയ്യുമ്പം അല്ലെങ്കിൽ ഏതെങ്കിലും പിക്ചറിന് കളർ ചെയ്യുമ്പം സൂക്ഷ്മതയോടെ അടിക്കേണ്ടത് നമുക്ക് ആ ഒരു സൈഡ് കൊണ്ട് അടിക്കാം. മറ്റേത് പരത്തി എഴുതേണ്ടത് ഇത് ഈ ഒരു സൈഡ് കൊണ്ട് ചെയ്യാം. ഇത് പരത്തി എഴുതുന്നതാണ്, മറ്റേ സൈഡ് അതിൻ്റെ പോയിൻറ്റഡ് ആണ്. ഇത് ഞാനൊരു വെള്ള പേപ്പറിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത്രയും കളേഴ്സ്, 24 കളേഴ്സ് ഉണ്ട്. അപ്പോൾ കുട്ടികൾക്ക് പിക്ചർ ബുക്കെല്ലാം ഗിഫ്റ്റ് ചെയ്യുന്ന കൂട്ടത്തിൽ ഇതും കൂടെ വാങ്ങിക്കൊടുക്കുകയാണെങ്കിൽ ഇതും 300 താഴെ റേറ്റ് വന്നിട്ടുള്ളൂ 24 പീസിന്. ഞാനിത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതിൻ്റെ ലിങ്ക് ഞാൻ ഇതോടൊപ്പം ചേർക്കുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് അതിൽ കയറി വാങ്ങാവുന്നതാണ്. എനിക്ക് തോന്നുന്നു ആ ഒരു റേറ്റിന് നല്ല വർത്തിയായിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുതേ. ഒപ്പം നിങ്ങളുടെ വീട്ടിലെ മക്കൾക്ക് ഇത് വാങ്ങിക്കൊടുക്കാനും മറക്കരുതേ. Thank you.